അപ്പോൾ ഇത് നമ്മുടെ pazhampori റെഡിയാണ്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇത്രയും pazhampori ഉണ്ടാക്കാൻ നമ്മൾ ആകെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഉണ്ടാവും വെളിച്ചെണ്ണ കേട്ടോ. അത്രമാത്രം വെളിച്ചെണ്ണയിൽ ഇത്രയും pazhampori ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. Hello, welcome to Saji's Innovations. ഇത് ഞാൻ എയർ ഫ്രയറിലെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പം മുതൽ കുറേ പേര് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എയർ ഫ്രയറിൽ pazhampori ഉണ്ടാക്കി കാണിക്കാമോ എന്ന്. അപ്പോൾ നമ്മളിന്ന് അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ പഴംപൊരിക്ക് ആവശ്യമായ ഐറ്റംസ്, പഴംപൊരിക്കുള്ള ബാറ്റർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ബാറ്ററിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പലരും പല രീതിയിലാണ് ബാറ്റർ ഉണ്ടാക്കുക. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് കുറച്ച് മൈദാമാവ് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് റവ ചേർത്തിട്ടുണ്ട്, പിന്നെ ലേശം പഞ്ചസാര, അല്പം ഉപ്പ്, പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, അത്രയും ചേർത്താണ് ബാറ്റർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബാറ്റർ വെച്ചിട്ട് എങ്ങനെയാണ് എയർ ഫ്രയറിൽ pazhampori ഉണ്ടാക്കുക നമ്മൾ കാണാൻ പോകുന്നത്. അല്ല, എയർ ഫ്രയറിൽ pazhampori ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും, എണ്ണയില്ലാണ്ട് pazhampori എങ്ങനെ ഉണ്ടാക്കാം, ഇവ കാര്യങ്ങളാണ് നമ്മൾ ആൻസർ ചെയ്യാൻ പോണേ. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കടക്കാം. വാ. ആസ് യൂഷ്വൽ നമ്മൾ airfryer നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ പോവാണ്. എന്ത് ചെയ്യുമ്പോഴും airfryer പ്രീ ഹീറ്റ് ചെയ്യുന്നത് നല്ലതാട്ടോ. ഒരു 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ഓൺ ആയിട്ട് നമ്മൾ ടെമ്പറേച്ചറിൻ്റെ ബട്ടൺ ഞെക്കി കൊടുക്കുക. 180 കിടക്കുന്നത്, അത് നമുക്കൊരു 190 ആക്കി കൊടുക്കാം. ഓക്കെ, പിന്നെ അതുപോലെ അടുത്ത് ടൈം സെറ്റ് ചെയ്യണം. 5 മിനിറ്റ് മതി കേട്ടോ ടൈം പ്രീ ഹീറ്റ് ചെയ്യാൻ. യെസ്, നമ്മൾ പ്ലേ ബട്ടൺ കൊടുത്തിട്ട് അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഹീറ്റ് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് പഴം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. 2 പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്ര നന്നായിട്ട് പഴുത്തില്ല. ശരിക്കും pazhampori ഉണ്ടാക്കാൻ നല്ല പഴുത്ത പഴമാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടുപേരും അത്ര നന്നായിട്ട് പഴുത്ത പഴം കഴിക്കാത്തവരാണ്. അപ്പോൾ ഈ പഴം ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം chicken അൽഫാമിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു ഈ കത്തി എവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ഈ കത്തി ഞാൻ വാങ്ങിയതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ജപ്പാനിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന കേട്ടോ. നല്ല ഒന്നാം തരം കത്തി കേട്ടോ. അപ്പോൾ ഇത് 0 ആയിട്ടുണ്ട്, 5 മിനിറ്റ് ഹീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബാസ്ക്കറ്റ് പുറത്തേക്ക് എടുക്കാം. നമ്മളിതിൽ pazhampori ഉണ്ടാക്കുന്ന കാരണം ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, തീരെയും എണ്ണയില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ എണ്ണ ചിലപ്പം തടവി കൊടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ pazhampori എണ്ണയിൽ മുക്കിയ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ കുറച്ച് മാത്രം കേട്ടോ. ഒരു സ്പ്രേയർ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇന്ന് തടവി കൊടുക്കാം കേട്ടോ നമുക്ക്. യെസ്, ഇനി നമുക്ക് പഴംപൊരിയിലേക്ക് വെച്ച് കൊടുക്കാവേ. പഴംപൊരിക്ക് ബാറ്റർ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊന്ന് കട്ടിക്കാക്കി എടുക്കണം കേട്ടോ, അല്പം തിക്കായിട്ട്. യെസ്, ഈ ബാറ്റർ നമ്മൾ കുറച്ച് തിക്കാക്കിയില്ലെങ്കിൽ ഇത് ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങും കേട്ടോ. യെസ്, നമ്മൾ 4 എണ്ണം വെച്ച് കൊടുത്തിരിക്കുന്നത്. നമ്മളൊന്നും കൂടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്കൊരു 190 കൊടുക്കാം കേട്ടോ. ടെമ്പറേച്ചർ 190 ആക്കി. ഇനി അതുപോലെ ടൈം സെറ്റ് ചെയ്യുമ്പോൾ ഞാനൊരു 10 മിനിറ്റ് കൊടുക്കാം കേട്ടോ. 10 മിനിറ്റ് മതി ശരിക്കും pazhampori ഉണ്ടാകാൻ. 10 മിനിറ്റ് ഞാൻ പ്ലേ കൊടുത്തു. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് എന്താ അവസ്ഥയെന്ന് നോക്കാം. അതുവരെ കുക്കാവട്ടെ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ദേ ഇതിൽ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ പഴംപൊരിയുടെ അവസ്ഥ. കണ്ടല്ലോ കുക്കാവുന്നേ. അപ്പോൾ 5 മിനിറ്റ് ആകുമ്പോൾ നമ്മളിന്ന് പുറത്തേക്ക് എടുക്കുകയാണേ. യെസ്, ഏതാണ്ടൊരു കുക്കായ ലുക്ക് ഉണ്ടല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടേ ഒരല്പം എണ്ണ ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു മസ്റ്റല്ല, നിങ്ങൾക്ക് എണ്ണ തീരെ വേണ്ടെങ്കിൽ ഉണ്ടാക്കി അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. ഒന്ന് തൂത്ത് കൊടുക്കാം, ഒന്ന് തിരിച്ചു കൊടുക്കാവേ. യെസ്, വളരെ ചെറുതായി പോയി അല്ലേ. ശരിക്കും തിരിക്കണം നിർബന്ധമില്ല കേട്ടോ, അല്ലെങ്കിൽ കുക്കായിക്കോളും. റാപ്പിഡ് എയർ ടെക്നോളജി ഉണ്ട് ഇതിനകത്ത്. ഞാൻ ആ എണ്ണ മറസയിലിട്ടത് കാരണം തിരിച്ചു വെച്ച് കൊടുക്കുകയാണേ. ഒന്നും കൂടെ വെച്ച് കൊടുക്കാം. നമ്മൾ പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റും കൂടെ ഉണ്ട്. 5 മിനിറ്റും കൂടെ കുക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് മൊത്തമായി കേട്ടോ. നമ്മുടെ ഫസ്റ്റ് സെറ്റ് pazhampori ഓക്കെ ആയിട്ടുണ്ട്, കാണാം. ബാ. വാ, യെസ്. അപ്പോൾ ഇതുപോലെ നമുക്ക് അടുത്ത സെറ്റും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഇനിയും അല്പം ഒരു ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണ്ടേ, പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്ത സെറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതും അതുപോലൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് കാണാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ pazhampori റെഡിയാണ്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇത്രയും pazhampori ഉണ്ടാക്കാൻ നമ്മൾ ആകെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടീസ്പൂൺ ഉണ്ടാവും വെളിച്ചെണ്ണ കേട്ടോ. അത്രമാത്രം വെളിച്ചെണ്ണയിൽ ഇത്രയും pazhampori ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ pazhampori ഉണ്ടാക്കുമ്പോൾ ഇത് കഴിക്കാൻ പറ്റുന്ന കുറേ പേരുണ്ടാവും, അവരിനി കൊതി നോക്കിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും കഴിക്കാവുന്ന പഴംപൊരിയാണ്. ഒരു പ്രാവശ്യം ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.